ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനീർ ബട്ടർ മസാല എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാമേ. ചുവടുകട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് സൺഫ്ലവർ ഓയിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായി ഇളക്കിയ ശേഷം നമുക്ക് തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് പകരമായിട്ട് ജിഞ്ചറും ഗാർലിക്കും അരിഞ്ഞിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഞാൻ കുറച്ച് കാഷ്യൂ കുതിർത്തതും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി വയ്ക്കാം കേട്ടോ. മൂടി തുറന്ന് നന്നായി ഇളക്കിയ ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് വാടാനായിട്ട് വയ്ക്കുക. കുറച്ച് നേരം കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മൂടി തുറന്ന ശേഷം നമുക്ക് ഒരു കറുവാപ്പട്ട ഒടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് 3-4 ഗ്രാമ്പു, കുറച്ച് കുരുമുളക് എന്നിവ കൂടി ചേർത്ത് നന്നായി ഇളക്കി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി തുറന്ന ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ ഇളക്കുക. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വയ്ക്കുക. അതിനുശേഷം മൂടി തുറന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഒന്ന് തണുക്കാനായി വെച്ച് കൊടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് പനീറൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാവേ. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ 200 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം 400 ഗ്രാം ഉണ്ട് കേട്ടോ. ഇനി അത് കട്ട് ചെയ്ത് ക്യൂബ്സ് ആക്കിയിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം കുറച്ച് നേരം. അപ്പോൾ അതൊന്ന് ഐസൊക്കെ ഒന്ന് പോയി നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇനി തണുക്കാനായി മാറ്റി വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ നന്നായി മെൽറ്റാക്കിയ ശേഷം നമുക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ച് വെള്ളത്തിലിട്ട് വെച്ച് പനീർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പനീറൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ മാത്രം ചെയ്താൽ മതിയേ. പനീർ ബട്ടർ മസാലയ്ക്ക് വേണ്ടി പനീർ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. നേരിട്ട് പനീർ ആഡ് ചെയ്ത് കൊടുത്താൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ.
തിരിച്ചും മറിച്ചു വിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് കോരി മാറ്റാം. ഇനി അതിലേക്ക് തന്നെ സവോള നമുക്ക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള നന്നായി വഴന്നു വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഉപ്പിട്ട ശേഷം കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചെടുക്കാമേ. പനീർ ബട്ടർ മസാലയ്ക്ക് വേണ്ടിയുള്ള മസാല നമ്മൾ വഴറ്റി ഒന്ന് മിക്സിയിൽ അരച്ച പോലെ ചെയ്താൽ മതി കേട്ടോ. പച്ചയോടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ചുവ കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ രീതിയിൽ തന്നെ ചെയ്യണേ. മൂടി തുറന്ന് ഇളക്കിയ ശേഷം നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഇളക്കിയ ശേഷം നമുക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും നന്നായി ഇളക്കി ആ ചുവയൊക്കെ ഒന്ന് മാറണം കേട്ടോ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തൈരും കൂടി ആഡ് ചെയ്ത ശേഷം എല്ലാം നന്നായി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ച് അതിൻ്റെ പച്ച ചുവയൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ജാറ് കഴുകി തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആയി കഴിയുമ്പോഴേക്കും ഇളക്കി യോജിപ്പിച്ച ശേഷം പനീർ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീർ ആഡ് ചെയ്ത് നന്നായി ഇളക്കിയ ശേഷം നമുക്ക് 1 table spoon fresh cream add ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുകൂടി ചേർത്ത ശേഷം മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി നന്നായി മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മൂടി തുറന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി നല്ല പാകമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പനീർ ബട്ടർ മസാല ദാ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇത് നെയ്ച്ചോറിനോടൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെജുകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ കേട്ടോ. Thank you, bye.